നമസ്കാരം, ഞാൻ ഷാഹിൻ, Indian Classifieds യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരുപാട് സന്തോഷവാനായിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്, മറ്റൊന്നും കൊണ്ടല്ല. കാരണം നമ്മുടെ ഈ ഒരു ചാനലിൻ്റെ ഏറ്റവും വലിയ വിഷൻ, അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രയോറിറ്റൈസ് ചെയ്യുന്നതും നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതും നമ്മുടെ സ്വന്തം കസ്റ്റമേഴ്സ് അല്ലെങ്കിൽ ക്ലയൻസ് അല്ലെങ്കിൽ നമ്മുടെ വ്യൂവേഴ്സ്. അപ്പോൾ ഇതിൽ നമ്മുടെ ക്ലയൻസിൻ്റെ ഭാഗത്ത് നിന്ന് ഒരുപാട് നല്ല പോസിറ്റീവ് കോൾസ് നമുക്ക് ലഭിക്കുന്നുണ്ട്. മറ്റൊന്നും കൊണ്ടല്ല, അവർക്ക് ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പം പ്ലോട്ട് വൈസ് ആണെങ്കിൽ അവരുടെ ഒരുപാട് പ്ലോട്ട്സ് സെയിൽ പോകുന്നുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് പ്ലോട്ട്സ് ഇപ്പോൾ അഡ്വാൻസ് ചെയ്ത് നിൽപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം, നമ്മൾ അംഗീകരിക്കപ്പെടുക എന്നുള്ളത് ഒരുപാട് സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഒരു കാര്യം. അപ്പോൾ അതിന് നമ്മൾ ഏറ്റവും കൂടുതൽ നന്ദി പറയുന്നത് നമ്മുടെ വ്യൂവേഴ്സിനെയാണ്. കാരണം നിങ്ങളിലൂടെയാണ് ഇത് ഇത്രയും ആൾക്കാരിലേക്ക് എത്തിയത്. നിങ്ങൾ കണ്ടതുകൊണ്ട് മാത്രമാണ് ഈ ഒരു ജെനുവിൻ ഈ ഒരു പോസിറ്റീവ് ഫീഡ്ബാക്ക്സ് നമുക്ക് ലഭിച്ചത് നമ്മുടെ ക്ലയൻസിൽ നിന്ന്. അടുത്തൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം പറയുകയാണെങ്കിൽ, നമ്മുടെ ഈ ഒരു ചാനലിൻ്റെ ഒരു മേജർ ഗോൾ, അത് ഏറ്റവും വലിയൊരു ഗോളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഈ ബ്രോക്കറേജ് അല്ലെങ്കിൽ ഒരു ഇൻ്റർമീഡിയറി ഒഴിവാക്കുക, എലിമിനേറ്റ് ചെയ്യുക. അതാണ് നമ്മുടെ ഏറ്റവും വലിയ ഗോൾ. അതുകൊണ്ട് തന്നെയാണ് നമ്മളെപ്പോഴും നമ്മുടെ വീഡിയോയുടെ താഴെ നമ്മൾ ഓണറുടെ നമ്പർ കൊടുക്കുന്നത്. അതാകുമ്പോൾ കറക്റ്റ് നമ്മുടെ കസ്റ്റമറും നമ്മുടെ ഓണറും തമ്മിലുള്ള ഡയറക്റ്റ് ഡീലിംഗ് ആയിരിക്കും. അതിനിടയിൽ യാതൊരുവിധ ഇൻ്റർമീഡിയറിയോ ബ്രോക്കറേജോ യാതൊന്നും വരുന്നില്ല. അത് നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നുണ്ട്. അതിന് നൂറ് ശതമാനം ഗ്യാരണ്ടി. പിന്നെ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും നമുക്കെന്തായിരിക്കും ഇതിൽ നിന്ന് ലാഭമെന്ന്. നമ്മൾ ആക്ച്വലി ചെയ്യുന്നത് അഡ്വർടൈസ്മെൻ്റ് ആണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന അഡ്വർടൈസ്മെൻറ്റിന് നമ്മളൊരു ചാർജ് നമ്മുടെ ക്ലയൻറ്റിൽ നിന്ന് ഈടാക്കും. അത് മാത്രമാണ് ഈ ഒരു സംഭവത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന മോണിറ്ററി ബെനിഫിറ്റ്. മറ്റൊരു മോണിറ്ററി ബെനിഫിറ്റും നമുക്കിതിൽ നിന്നില്ല. അതുപോലെ നിങ്ങളും ഇപ്പോൾ കസ്റ്റമേഴ്സും ക്ലയൻസും തമ്മിലുള്ള ഡീലിലൊന്നും നമുക്ക് യാതൊരുവിധ ഇൻവോൾവ്മെൻറ്റും വരുന്നില്ല. പിന്നെ അടുത്ത പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനലിൽ നിന്ന് കാണുന്ന വീഡിയോസ് മാക്സിമം ആൾക്കാരിലേക്ക് നിങ്ങൾ എത്തിക്കാൻ ശ്രമിക്കുക. അതെൻ്റെ ഒരു ഏറ്റവും വലിയൊരു റിക്വസ്റ്റാണ്, മറ്റൊന്നും കൊണ്ടല്ല. കാരണം ഇപ്പോൾ ഇൻ കേസ് നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ഈ വീഡിയോ കാണുന്നവർക്കോ നിങ്ങളുടെ ഏതെങ്കിലും ഇപ്പോൾ പ്ലോട്ടുകളോ അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ ബ്രാൻഡുകൾ അഡ്വർടൈസ് ചെയ്യാനോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് സെയിലിനുണ്ടെങ്കിലോ അത് പരസ്യം ചെയ്യാൻ, നമ്മളിലൂടെ പരസ്യം ചെയ്യാനാണെങ്കിൽ നമ്മൾ നമ്മുടെ ഇന്ത്യൻ ക്ലാസിഫൈഡ്സിൻ്റെ ഒഫീഷ്യൽ നമ്പർ നമ്മുടെ ഈ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ നമ്പറിൽ ഡയറക്റ്റ് വിളിക്കാം, കോൺടാക്ട് ചെയ്യാം, നമ്മളിലൂടെ നിങ്ങൾക്ക് പരസ്യം ചെയ്യാം. അതിനൊരു ചെറിയ ഫീസ് മാത്രമേ നമ്മൾ ഈടാക്കുന്നുള്ളൂ. അപ്പോൾ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾ നിങ്ങളുടെ social media handles, Instagram, Facebook, വാട്സാപ്പിലൂടെ maximum നിങ്ങളുടെ സ്റ്റേറ്റസ് ആക്കാൻ ശ്രമിക്കുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിലൂടെ നമ്മുടെ ചാനലിൻ്റെ ഒരു ഗ്രോത്ത്, അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിന് നിങ്ങളുടെ ഏറ്റവും വലിയ വിലയേറിയ സപ്പോർട്ട് നമുക്ക് വേണം. ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ നമ്മുടെ ചാനലിലൂടെ കാണുന്ന വീഡിയോസിന് നിങ്ങളുടെ ജെനുവിൻ ഫീഡ്ബാക്ക്സ് ദയവ് ചെയ്ത് നമ്മുടെ ഈ ഒരു കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അപ്ലോഡ് ചെയ്താൽ നമ്മൾ വളരെ നമ്മൾ ഹാപ്പി ആയിരിക്കും. കാരണം നിങ്ങളുടെ വിലയേറിയ ജെനുവിൻ ഫീഡ്ബാക്സിലൂടെ മാത്രമേ നമുക്ക് വരും വീഡിയോസിൽ നമുക്ക് എന്തെങ്കിലും ചേഞ്ചസ് വരുത്തണമെങ്കിൽ വരുത്താൻ പറ്റൂ, അങ്ങനത്തെ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ നമുക്ക് നമ്മൾ എവിടെയാണ് നമ്മളിപ്പോൾ കറന്റ്ലി നമ്മുടെ ചാനൽ നിൽക്കുന്നത് എന്നറിയാൻ സാധിക്കുന്നത് നിങ്ങളുടെ ജെനുവിൻ ഫീഡ്ബാക്സിലൂടെ മാത്രമായിരിക്കും. അപ്പം അതും കൂടെ ഒന്ന് ചെയ്യുക, അതെൻ്റെ ഏറ്റവും വലിയ റിക്വസ്റ്റാണ്. ഇനിയും ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് കോണ്ടൻസ് നമ്മുടെ ചാനലിലൂടെ മുന്നോട്ട് വരും. അപ്പോൾ അതെല്ലാം നിങ്ങൾ കാണുക. So subscribe Indian Classifieds YouTube channel and follow Indian Classifieds Facebook as well as Instagram page.